Hello, welcome back. മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എളുപ്പത്തിലൊരു ക്യാരറ്റ് കേക്ക് ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. 2 കപ്പ് മൈദ വെച്ചിട്ടാണ് ക്യാരറ്റ് കേക്ക് ഉണ്ടാക്കുന്നത്. അത്രയും വലിയ കേക്ക് വേണ്ട എന്നുള്ളവർ എല്ലാ ഇൻഗ്രീഡിയൻസും പകുതി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഒരു 1.75 കപ്പ് പഞ്ചസാര 3 ഗ്രാമ്പൂവും ചേർത്ത് നന്നായിട്ട് പൊടിച്ചെടുക്കുക. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് 4 റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട ചേർത്ത് അതിലേക്ക് 2 ടീസ്പൂൺ വാനില എസൻസും ചേർത്ത് നന്നായിട്ട് അടിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് 1 കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ അര കപ്പ് വീതം അങ്ങനെ 2 തവണയായിട്ടാണ് ചേർത്തത്. നന്നായിട്ട് അതും ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന പഞ്ചസാരയുണ്ടല്ലോ, അത് മുഴുവനായും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അടിച്ചെടുക്കുക. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒരു ബൗളിലേക്ക് ഒരു അരിപ്പ വെച്ച് കൊടുത്ത് അതിലിട്ട് നന്നായിട്ട് അരിച്ചെടുക്കുക. 2 കപ്പ് മൈദ, 2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു നുള്ളുപ്പ് നന്നായിട്ട് അരിച്ചെടുത്ത് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് മറ്റൊരു ബൗളിലേക്ക് നമ്മൾ നേരത്തെ മിക്സിയിൽ അടിച്ച ബാറ്റർ ഉണ്ടല്ലോ, അതിനെ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറേശ്ശെ കുറേശ്ശെയായി ചേർത്ത് ഒരു വിസ്ക് വെച്ചോ സ്പാച്ചുല വെച്ചോ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഓവർ മിക്സ് ചെയ്യാനേ പാടില്ല. ഇനി 2 കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസിൽ നിന്ന് 2 ടേബിൾ സ്പൂൺ പൊടി ചേർത്ത് നന്നായിട്ട് അതിനെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഇനി നമ്മുടെ ബാറ്റർ ഒന്ന് തിക്കാണ് എന്ന് തോന്നുമ്പോൾ നമുക്ക് 2 ടേബിൾ സ്പൂൺ ചെറു ചൂടുള്ള പാല് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുകയും വേണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കുക. കുറച്ച് കാഷ്യൂവും കിസ്മിസും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഞാനിപ്പോൾ ഒരു സ്ക്വയറിന്റെ ഒരു 9 ഇഞ്ചിന്റെ ഒരു ട്രേ ആണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. ഇത്രയും നിറച്ചൊഴിക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇനി അത് നന്നായിട്ട് ടാപ്പ് ചെയ്തിട്ട് നമ്മുടെ പാത്രത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. ഇതിപ്പോൾ മീഡിയം ഫ്ലെയിമിൽ എനിക്ക് കറക്റ്റ് 1 മണിക്കൂർ കൊണ്ടാണ് കേക്ക് റെഡിയായി കിട്ടിയിട്ടുള്ളത്. ബാറ്റർ എന്തായാലും ഓവറായത് കൊണ്ട് നിറഞ്ഞ് പുറത്തേക്കൊന്നും കേക്ക് വന്നിട്ടില്ല, പാത്രത്തിനകത്ത് തന്നെ നിന്നു കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു കേക്കാണ്. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ എന്റെ മോനെ സ്കൂളിൽ ഫുഡ് ഫെസ്റ്റിന് കൊടുത്തു വിട്ടിരുന്നു കേട്ടോ. എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പോൾ ഇനി മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ ബൈ.